ബളാൽ പഞ്ചായത്തിലെ മാലോം പടയംകല്ലിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് വീടുകൾ കേടുപാടുകൾ വരുത്തി. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് ആൾ താമസമുള്ള സ്ഥലത്ത് ആന ഇറങ്ങിയത്.
ബളാൽ പഞ്ചായത്തിലെ മാലോം പടയംകല്ലിൽ കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ വരുത്തി. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെയാണ് ആൾതാമസമുള്ള സ്ഥലത്ത് ആനയിറങ്ങിയത്. കഴിഞ്ഞ 45 വർഷമായി ഇവിടെ താമസിക്കുന്ന തോട്ടക്കര ജോർജ് എന്ന കുഞ്ഞേട്ടൻ എന്ന കർഷകന്റെ വീട്ടുമുറ്റത്ത് ആനക്കൂട്ടം മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. പുറത്തെ ശബ്ദം കേട്ട് ജോർജ് കതക് തുറന്ന് നോക്കിയപ്പോൾ ഒരു വലിയ കൊമ്പനാന വീടിന്റെ വരാന്തയോട് ചേർന്ന് നിൽക്കുന്നതായും മറ്റാനകൾ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതായും ജോർജ് കാണുകയായിരുന്നു.
രാത്രി 11 മണി കഴിഞ്ഞ നേരത്ത് ആന വന്നിട്ട് വീടിന്റെ മുറ്റത്ത് നിന്ന് ഞാൻ പേടിച്ചിട്ട് ലൈറ്റെല്ലാം ഓഫാക്കി ഇപ്പോൾ പെരയ്ക്കകത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആന വഴിയെ കൂടെ പോയി ഉള്ള തെങ്ങും കവുങ്ങെല്ലാം പറിച്ച് പോയി.
കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾക്ക് നാശം വരുത്തിയിട്ടുണ്ട്. പടയംകല്ലിലെ മുണ്ടക്കൽ ഷാജുവിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ കതക് ആന തകർത്തു. വെള്ളം നിറച്ചുവെച്ച വീപ്പയും മറ്റും തട്ടിത്തെറിപ്പിച്ചു. ഷാജുവിന്റെ 200-ഓളം വാഴകളും തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കാർഷിക വിളകളും ആനക്കൂട്ടം നശിപ്പിച്ചു. News bureau, Malom.